നാം ദൈവത്തിന്റെ ബലത്തിൽ സന്തോഷിക്കണം. നാം ദൈവത്തിന്റെ രക്ഷയിൽ ഉല്ലസിക്കണം. ഈ രണ്ട് വസ്തുതകൾ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിസ്മരിക്കുവാൻ പാടില്ലാത്തതാണ്. കാരണം നമ്മളെ അയച്ചത് ദൈവമാണ്, നമ്മളെ മുൻപോട്ട് നടത്തുന്നത് ദൈവമാണ്. അപ്പം ദൈവത്തിൻ്റെ ബലത്തിൽ എങ്ങനെയാണ് സന്തോഷിക്കുന്നത്? ദൈവം ബലവാനാണ്, ദൈവം അത്യുന്നതനാണ്, ദൈവം മഹത്വവാനാണ്. മനുഷ്യജീവിതത്തിൽ ദുഃഖങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും നെടുവീർപ്പുകളും ആകുലതകളും വേർപാടുകളുമൊക്കെ ഉണ്ട്. ഒരു ദൈവ പൈതൽ കഷ്ടതയിൽ പറയാൻ സാധിക്കണം, ദൈവം എൻ്റെ ബലമാണ്. രോഗം വരുമ്പോൾ പറയാൻ സാധിക്കണം, എൻ്റെ ദൈവം സൗഖ്യദായകനാണ്. ദാരിദ്ര്യവും ഇല്ലായ്മകളും വരുമ്പോൾ പറയാൻ സാധിക്കണം, നീ എൻ്റെ ദൈവം സമ്പന്നനാണ്. ഞാൻ എൻ്റെ പങ്കാളിയോട് ഇന്ന് പകൽക്കാലം അത് പങ്കുവെച്ചു. വിശുദ്ധ ആരാധനയിൽ നിന്നപ്പോൾ സങ്കടത്തോടെ ചില നിമിഷങ്ങളിൽ നിൽക്കുമ്പോൾ ദൈവം എന്നോട് സംസാരിച്ചത് ഞാൻ നിങ്ങളോട് പങ്കിട്ടെന്ന് മാത്രമേ ഉള്ളൂ. പ്രയാസങ്ങളുടെ മധ്യത്തിൽ, ഞെരുക്കങ്ങളുടെ മധ്യത്തിൽ, കഷ്ടതയുടെ മധ്യത്തിൽ ഒരു ദൈവ പൈതൽ പറയണം, എൻ്റെ ദൈവം സമ്പന്നനാണ്. നമ്മുടെ അപ്പന്റെ അക്കൗണ്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെന്തിനാ ഭാരപ്പെടുന്നേ? നമ്മളെ ജനിപ്പിച്ചപ്പനല്ല, നമ്മളെ അയച്ച അപ്പന്റെ. അവന്റെ സന്നിധി ധനമുണ്ട്, മാനമുണ്ട്, പുരാതന സമ്പത്തുണ്ട്. എന്ത് ചോദിച്ചാലും തരാൻ ദൈവം ഒരുക്കുക. എന്ത് ചോദിച്ചാലും ദൈവം തരും. പക്ഷേ ചോദിക്കുന്നവന്റെ ജീവിതം ദൈവം ഒന്ന് പരിശോധിക്കും. അതാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. ദൈവത്തിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നവന്, ദൈവത്തിന്റെ രക്ഷയിൽ ആനന്ദിക്കുന്നവന്, ഉല്ലസിക്കുന്നവന് അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവന് നൽകും. നമ്മുടെ ഹൃദയത്തിൽ ഇപ്പോൾ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകളിലൊക്കെ ഒത്തിരി ആഗ്രഹങ്ങൾ ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ശുശ്രൂഷയിലൊക്കെ സംബന്ധിക്കുന്നത്. പക്ഷെ ആഗ്രഹങ്ങൾ സഫലീകരിക്കണമെങ്കിൽ, പൂർണ്ണതയിലെത്തണമെങ്കിൽ ചുമ്മാ ഒന്നും നടക്കത്തില്ല. ദൈവത്തിന്റെ ബലത്തിന്, അവന്റെ ബലം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ബലങ്ങൾ നഷ്ടപ്പെടുന്ന, നമ്മുടെ ബലങ്ങൾ ചോർന്നു പോകുന്ന, നമ്മൾ ഒന്നുമല്ലെന്ന് തിരിച്ചറിയുന്ന ചില നിമിഷങ്ങളിൽ നമുക്കൊരു തിരിച്ചറിവുണ്ടാകണം. എൻ്റെ ദൈവത്തിന്റെ ബലം.
ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിൽ ബലം കണ്ടെത്തുന്നവൻ ആരാണ്? അവൻ ഭാഗ്യവാൻ. ലോകമൊക്കെ നമ്മളെ ഒരു പക്ഷേ കുറഞ്ഞവരായിട്ട് ബലമില്ലാത്തവരായിട്ടൊക്കെ കാണും. ദൈവം ബലവാനായി നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹം നമ്മുടെ ദൈവം നമുക്ക് തരും. അവന്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല. അപ്പൊ ദൈവത്തിന്റെ ബലത്തിൽ ആനന്ദിക്കുന്നവന്, ദൈവത്തിന്റെ രക്ഷയിൽ ഉല്ലസിക്കുന്നവന് നമ്മുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന യാചന ദൈവം തമ്പുരാൻ നിഷേധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ദൈവം കടക്കാരനല്ല, ആർക്കും കടക്കാരനല്ല. പിന്നെ കടവിടുന്നത് ആരാ? നമ്മളാ. ഞാൻ ആലോചിക്കുക, 10 ദിവസത്തെ വിശുദ്ധ ബലിയാണ് ഇവിടെ അർപ്പിക്കുന്നത്. കൂടി വന്നാൽ ഒരു 125 പേര്, 150 പേര്, 350ഓളം വീടുകളുള്ള ഭവനങ്ങളുള്ളൊരു ദേവാലയമാണ്. ഒന്നിനും ഒരു കുറവില്ല നമുക്ക്. അതാണ് Karichal palliയുടെ പ്രത്യേകത. ഒന്നിനും ഒരു കുറവില്ല, എല്ലാത്തിലും നമ്മൾ തികഞ്ഞവര്. പക്ഷേ നമ്മുടെ പാർട്ടിസിപ്പേഷൻ, നമ്മുടെ പങ്കാളിത്തം, എൻ്റെ ഇടവക പള്ളിയുടെ പെരുന്നാൾ, അത് റാസയിൽ മാത്രമല്ല, ആരാധനയിൽ, തിരുവചന ശുശ്രൂഷയിൽ, എല്ലാത്തിലും എൻ്റെ പങ്കാളിത്തം, ഞാൻ മുൻപന്തിയിലുണ്ട്, ഞാൻ അതിനായിട്ടുള്ള ജീവിതത്തെ സമർപ്പിക്കുന്നു. അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്, അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഞാൻ എൻ്റെ ആമുഖ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ശുശ്രൂഷകളിൽ വളരെ ശുഷ്കാന്തിയോടെ, സമർപ്പണത്തോടെ, അനുതാപത്തോടെ, കണ്ണുനീരോടെ നമ്മൾ ഈ ദേവാലയത്തിൽ ശുശ്രൂഷയിൽ കടന്ന് രണ്ടു തുള്ളി കണ്ണുനീർ പൊഴിക്കണം. കാരണം നമ്മുടെ കണ്ണുനീരിന് മറുപടി തരുന്നൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. എൻ്റെ ജീവിതം അതാ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണുനീരിൻ്റെ, ഞാൻ എന്നെ പൊക്കി പറയുകയല്ല, ഇപ്പൊ ലൈവാണ്, ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുക, ഞാൻ പൊക്കി പറയുമൊന്നുമല്ല. കണ്ണുനീര് തൂകുമ്പോൾ മനസ്സലിവുള്ളൊരു ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ കണ്ണുനീരിന് എന്ത് വേണം? ആത്മാർത്ഥത വേണം. നമ്മുടെ കണ്ണുനീരിന് സത്യസന്ധത വേണം. നമ്മുടെ കണ്ണുനീരിന് അനുതാപം വേണം. കാരണം ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവനാണ് ആര്? നമ്മുടെ ദൈവം.